എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജയിലില് കാർത്തികയും പ്രകാശനും കൂടെ കൂടിയിട്ട് വിക്രത്തിനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാർത്തി പറഞ്ഞു, അതെ ഇനിയിപ്പം വിക്രം ഭയക്കേണ്ടതില്ല കേട്ടോ, നാളെ വിക്രത്തിനെ ഉറപ്പായിട്ടും ജയിലിൽ നിന്ന് ഇറക്കുമെന്ന് പറയാ. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, കേട്ടില്ലേടാ മോനെ ഈ മാഡം പറഞ്ഞത്? അല്ല അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ മാടെന്ന് വിളിക്കണ്ട, മോളേന്ന് വിളിച്ചാൽ മതി. ഓ സോറി, ഞാനത് മറന്നുപോയിട്ടോ മോളെ എന്ന് പറയാ. കേട്ടല്ലോ, അതെ ഉറപ്പായിട്ടും ഇനിയിപ്പം നാളെ മോൻ പുറത്തിറങ്ങും, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല, ഇന്നൊരു ദിവസം അവിടെ ഇതിനകത്ത് കിടന്നാൽ മതി എന്ന് പറയാം. ഈ സമയം കാർത്തി ചോദിച്ചു, അല്ല തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നല്ലേ വിക്രം പറഞ്ഞു. അതെ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല മാഡം, ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാവരും കൂടെ കൂടിയിട്ട് എന്നെ ഇങ്ങനെ ക്രൂശിച്ച് കേൾക്കുന്ന, കള്ളക്കേസ് കുടുക്കി എന്നെ അകത്തിട്ടേക്കുന്ന, എന്നാ ധൈര്യമായിട്ടിരുന്നു, എന്റെ വക്കീലുണ്ട്, എന്റെ വക്കീല് അതിവിദഗ്ധനാ ഇങ്ങനത്തെയുള്ള കേസുകളിലൊക്കെ, ഉറപ്പായിട്ടും വിക്രത്തിനെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു പറയാം. ഈ സമയം പ്രകാശം പറഞ്ഞു, അതെ ഇനി പുറത്തിറങ്ങി കഴിഞ്ഞെങ്കിലും നീ മര്യാദയ്ക്ക് ജീവിക്കണം കേട്ടോ, അല്ലാതെ ഒരുമാതിരി എടാ കൂടെ പണിയായിട്ട് നടക്കല്ലെന്ന് പറയാണ്. പെട്ടെന്ന് കാർത്തിക ചോദിച്ചു, അല്ല ഇപ്പൊ അച്ഛനല്ലേ പറഞ്ഞേ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ നല്ലവനാന്ന്, പിന്നെന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇനി ഇവൻ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കാ. ഏ ഇല്ലില്ല, ഞാനിങ്ങനെ ഉപദേശിക്കുമായിരുന്നേ, ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലുവേ നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ മുൻകൂട്ടി അവനോടൊന്ന് പറഞ്ഞു കൊടുത്താന്ന് പറയാം. ഓ അങ്ങനെയാണോ, എന്നാ ശരി എന്ന് പറഞ്ഞ് കാർത്തിക പുറത്തേക്ക് പോവാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, എങ്ങനെയുണ്ടോ മോനെ, നമുക്ക് ഭാഗ്യമായിട്ട് വന്നവളാ അവള്. അല്ല കൊള്ളാലോ, ഞാൻ പറഞ്ഞില്ലേ മോനെ ഞാൻ ജോലി ചെയ്യുന്നേ, ഭയങ്കര പാവം കുട്ടിയാ, എനിക്ക് മനസ്സിൽ പല പല പ്രതീക്ഷകളുണ്ട്. നിന്റെ അമ്മൂമ്മ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ നിനക്ക് രാജയോഗ വരാൻ പോകുന്നെന്ന്. ശരിക്കും പറഞ്ഞാൽ നിന്റെ രാജയോഗ വന്നിരിക്കുന്നേ, ഇനിയിപ്പൊ നീ ഒന്നുകൊണ്ടും ഭയക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരുന്നു, എല്ലാം കൊണ്ടും നല്ല പെൺകുട്ടിയാ അവള്. എനിക്ക് വേറെ ചില തീരുമാനങ്ങളും മനസ്സിലുണ്ട്, നീ നാളെ ഒന്ന് ഇറങ്ങ്, ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാന്ന് പറഞ്ഞ് പ്രകാശൻ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോ കാർത്തിക അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കാർത്തിക പ്രകാശനം കണ്ടു ചോദിച്ചു, അച്ഛന് വല്ലാത്ത വിഷമമാണെന്ന് ചോദിക്കുക. എന്താ? അല്ല വിക്രത്തിനെ കണ്ടതിന് ശേഷം അച്ഛന്റെ മുഖത്ത് വല്ലാത്തൊരു സങ്കടമൊക്കെ ഉണ്ട്. ഏ എനിക്കിന്ന് സങ്കടമൊന്നും ഇല്ല മോളെ എന്ന് പറയാം. അതെന്താ? ഇന്ന് എനിക്ക് സന്തോഷമുള്ള ദിവസമാ, നാളെ എന്റെ മോൻ പുറത്തിറങ്ങൂലോ. അതെ മോള് പറ്റിച്ചൊന്നും അല്ലല്ലോ, നാളെ അവനെ പുറത്തിറക്കൂലോ അല്ലേന്ന് ചോദിക്കാം. ഏ പറ്റിച്ചൊന്നുമല്ല, വിക്രത്തിനെ ഞാൻ പുറത്തിറക്കും. ഇപ്പം അച്ഛനെ ഞാൻ അച്ഛാന്നല്ലേ വിളിക്കണേ, അപ്പൊ അതുപോലെ തന്നെ അവനെന്റെ ആങ്ങളെയായിട്ട് വരുവല്ലേ, അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അവനകത്ത് കിടക്കുന്നത് ഇഷ്ടപ്പെടുവോ? അച്ഛനൊരു വേദന വന്നാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവനെ ഉറപ്പായിട്ടും ഞാൻ നാളെ പുറത്തിറക്കും എന്ന് പറയാം. അല്ലെങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ എന്തൊരു രാജപ്രൗഢിയാ. അച്ഛൻ പറഞ്ഞ പോലെ അവൻ രാജകുമാരനെ പോലെ വളരേണ്ടവനാ. പക്ഷെ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയതാ ഞാനിപ്പോ ആലോചിക്കുന്നത്. അച്ഛന്റെ സ്വഭാവമാണെങ്കിൽ അവൻ ഒരിക്കലും ജയിലിൽ കിടക്കണ്ട അല്ലെന്ന് പറയാം. അതേ മോളെ, മോള് പറഞ്ഞ 100% ശരിയായിട്ടുള്ള കാര്യമാ. അവൻ ജയിലിൽ കിടക്കേണ്ടവനല്ല, പക്ഷെ അവനെ കള്ളക്കടി കേസിൽ കുടുക്കി അകത്താക്കിയിരിക്കുന്ന, എന്ത് ചെയ്യാൻ പറ്റും, ചില ദുഷ്ടക്കൂട്ടങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം.
കാർത്തിക പറഞ്ഞു, അച്ഛനതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. അച്ഛനെ വിഷമം കണ്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാർത്തിക അങ്ങോട്ട് നന്നായിട്ട് സോപ്പിട്ട് അങ്ങോട്ട് പതപ്പിച്ച് അങ്ങോട്ട് വെക്കുക പ്രകാശനെ. എത്രത്തോളം ഉയരത്തിലെത്തിക്കാവോ അത്രത്തോളം ഉയരത്തിലെത്തിക്കുക, എന്നിട്ട് തള്ളി താഴേക്കിടുക. അപ്പോഴല്ലേ അതിന് ആഹ്ലാദം കൂടുള്ളൂ. അത് കാർത്തിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ സമയം പ്രകാശൻ പറഞ്ഞു, ശരി മോളെ, മോളെപ്പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടതാ എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തായിരുന്നു പറയാം. അല്ല, മോളൊരു വീട് പണിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ആ അതെ അതെ, വീട് പണിയാ, അത് ഉടനെ തന്നെ തുടങ്ങും. എന്നിട്ട് വേണം അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അല്ല, അമ്മയോട് എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോന്നോ? ഞാൻ പറഞ്ഞു പറഞ്ഞു ഇപ്പൊ അച്ഛന്റെ കാര്യം കേൾക്കുന്നതിനെ അമ്മയ്ക്ക് ഇഷ്ടമാക്കി തുടങ്ങിയിട്ടുണ്ട്. പ്രകാശിന്റെ ഉള്ളിലൊരു ബൾബ് കത്തി. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ താനും ഇവളുടെ അമ്മ ലക്ഷ്മിയും തമ്മിലുള്ള വിവാഹം കഴിയാൻ ചാൻസ് ഉണ്ട്. ഇനി അവർക്കൂടെ തന്നെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാൽ മതി. മോൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനിയിപ്പം അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. മോള് പറയുന്നല്ലേ അമ്മ അനുസരിക്കുള്ളൂ. അല്ല, മോളുടെ അമ്മ എന്നാ ഇങ്ങോട്ട് വരുന്നേ? അമ്മ ഉടനെ വരത്തില്ല, ആ വീട് പണി കഴിയണം. അമ്മയ്ക്ക് ഇങ്ങനെ വന്ന് റിസോർട്ടിലോ ഒന്ന് താമസിക്കാൻ ഇഷ്ടമില്ലെന്നേ. പിന്നെ ഞങ്ങളും വാടകയ്ക്കല്ലേ താമസിക്കുന്നേ, അതുകൊണ്ടാ പറഞ്ഞത് പെട്ടെന്ന് വീട് പണിയായിട്ട്. അത് എത്രയും പെട്ടെന്ന് പണിയാനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ല, മോൾക്ക് എന്തെങ്കിലും ആവശ്യം വേണ്ടി പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ എനിക്കറിയാവുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഈ കാർത്തിക ഫുഡ് പ്രോഡക്ട്സിന്റെ ആ ഇന്റീരിയർ വർക്ക് ചെയ്ത് അവർ തന്നെയാണ് എന്റെ ബിൽഡിങ്ങും പണിയണേന്ന് പറയാം. ഓ അങ്ങനെയാണോ, എന്നാ ശരി, കേറ് മോളെന്ന് പറഞ്ഞിട്ട് പ്രകാശനും കാർത്തികനും കയറ്റിക്കൊണ്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന കാർത്തിക നേരെ കല്യാണിയുടെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ വീട് ചെന്നിറങ്ങി അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് മുകളിലത്തെ നിലയില് ജനലിനുള്ളിൽ കൂടെ മനോഹര കാഴ്ച കാണുന്നേ. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ അവള് കാണാനായിട്ട്. ഇത് ഏത് പെൺകുട്ടിയാ? അത് കിരണിന്റെ കല്യാണിന്റെ അടുത്തേക്ക്. അവരുടെ വല്ല ബന്ധുക്കാരാണോ അതോ ഇനി വല്ല പരിചയത്തിലുള്ളതാണോ? ബായിക്കൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് പുറത്തൊരു കൈ വീണ്. ഞെട്ടിത്തരിച്ച് നോക്കുമ്പോ അത് രാഹുലായിരുന്നു. എന്താടാ നീ ഇതങ്ങ് നോക്ക്, നല്ലൊരു ഒന്നാം തരം ഒരു ഇത് കണ്ടോ, പെൺകുട്ടി പോകുന്നുണ്ടോ, അവളെ കണ്ടാ തന്നെ എന്ത് ഭംഗിയാ. അത് മനസ്സിലായി, നീ എന്തിനാ ഇങ്ങനെ നോക്കണേന്ന് ചോദിച്ചേ. എന്റെ പൊന്നമ്മായിയച്ചാ, ഈ ഭംഗിയൊക്കെ ഉണ്ടല്ലോ, ഈ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാനുള്ള. അത് മനസ്സിലായി, നിനക്ക് ഇച്ചിരി ആസ്വാദനം കൂടുതലുണ്ട്. ഒരു കാര്യം ചെയ്യ്, എന്റെ അമ്മായച്ചനും കൂടെ ഒന്ന് നോക്കിക്കോ, വേണമെങ്കിൽ നോക്കി, ഇപ്പൊ തന്നെ അവൾ അകത്തേക്ക് കയറി പോകുന്നു പറയാം. നിനക്ക് നാണമില്ലേടാ ഇങ്ങനെ? അതാ കല്യാണിന്റെ വീട്ടിൽ വന്ന് ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ വർക്ക് ഏൽപ്പിക്കാൻ വന്ന ആരെങ്കിലും ആയിരിക്കും. ആ പെണ്ണുങ്ങളെ പോലും വെറുതെ വിടത്തില്ലല്ലോ. പിന്നെ പെണ്ണുങ്ങളെ വെറുതെ വിടത്തില്ല പോലും. ഞാനേ അവരുടെ പുറകെ പോയൊന്നും ഇല്ലല്ലോ. സംശയമുണ്ട് നീ ആയതുകൊണ്ട്. അതെ ഞാൻ പോയേനും, പക്ഷെ എനിക്കിപ്പൊ സമയമില്ല. ഇപ്പൊ ഞാൻ അതിനേക്കാളും വലിയൊരു തിരക്കില്ല. കാരണം എന്താണെന്നറിയാവോ, ഞാനും വേറൊരു കല്യാണം കഴിക്കാൻ പോവാന്ന് പറയണേ. കല്യാണോ? അതെ, വേറൊരു കല്യാണം കഴിക്കാൻ പോവാ. എടാ നീ എന്റെ മോളെ വീണ്ടും ചതിക്കുവല്ലേ? ചതിക്കുവാണോന്നോ? ഒരു കാര്യം ചെയ്യ, അച്ഛനങ്ങനെ പറ മോളോട് എന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. അങ്ങനെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അച്ഛന് തന്നെ ആയിരിക്കും ദോഷം വരുന്നേ. ആ താരകത്തിന്റെ കാര്യം ഞാൻ അങ്ങോട്ട് പറയും, പിന്നെ സരയും അറിയും.
ശാരിയാൻ്റിയുടെ മോളല്ലെന്നുള്ള സത്യം. പിന്നീട് ഇവിടെ എന്താ നടക്കാൻ പോണെന്ന് അറിയാലോ. അങ്ങനെ താരാന്റെ തന്റെ അമ്മയെന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പം സാരയും മിക്കവാറും എന്തേലും കടുങ്കൈ ചെയ്യും. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്റെ അമ്മായച്ചനായിരിക്കും. ഞാനങ്ങ് മൂട്ടിലെ പൊഴിയും തട്ടി അങ്ങോട്ട് പോവും. ആ ഒരു ഓർമ്മ വേണമെന്ന് പറയാ. ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോയി രാഹുല്. എന്തേലും പറയാൻ പറ്റുമോ? ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങോട്ട് മനോഹർ കയറി പോവാ. ഈ സമയം രാഹുൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് കാണിക്കുന്ന കാർത്തിക ചെന്ന് കല്യാണിന്റെ വീടിന് മുന്നിൽ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുവാണ്. അങ്ങനെ കല്യാണം വന്ന് കഥ തുറന്നു. ആഹാ, കാർത്തികമാടെ കയറി വരാൻ പറയണം, ഞങ്ങൾ കുറെ സമയമായിട്ട് പ്രതീക്ഷിച്ചിരിക്കുക. അല്ല, ഇതേ ബാക്കി എല്ലാവരും എന്തിയേ? ഇതേ കിരണേട്ടാണ്ട് ഇറങ്ങി വരുന്നെന്ന് പറയണം. അല്ല, അമ്മയുണ്ടോന്ന് പറഞ്ഞിട്ടോ. പിന്നീട് കല്യാണം നേരെ അമ്മേന്ന് വിളിക്കുവാണ്. അപ്പൊ ദേവി അങ്ങോട്ട് ഇറങ്ങി വരുവാ. അമ്മ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു കാർത്തി മാഡം ഇന്ന് വരുമെന്ന് പറഞ്ഞു. ഓ, മനസ്സിലായി മനസ്സിലായി, കല്യാണം മോൾ ഇടയ്ക്കിടയ്ക്ക് മോളുടെ കാര്യോട് പറയാറുണ്ടെന്ന് പറയാം. ഈ സമയം കാർത്തി പറഞ്ഞു, ആണോ, എന്നാ വാ ഇരിക്കാൻ പറയാണ്. അല്ല, ഫുഡ് കഴിക്കാൻ എടുത്താലോ? ഇച്ചിരി കഴിഞ്ഞിട്ട് മതി, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കണമെന്ന് പറയാ. അപ്പോഴാണ് നമ്മുടെ കാദംബരിയുടെ വരവ്. ആഹാ, ചേച്ചി വന്നല്ലോ. അതെ, ഞാൻ വിളിച്ചിട്ടാ കാദംബരി ചേച്ചി വന്നേന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ, എന്നാ രണ്ടുപേരും കൂടി ഇരിക്കാൻ പറയാണ്. അങ്ങനെ അവിടെ രണ്ടുപേരും കൂടി എത്തി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് കാർത്തിയോട് ചോദിച്ചു, അല്ല കാർത്തിയുടെ വീട്ടിൽ ആരൊക്കെയാണ് ദീപ ചോദിക്കുക. പെട്ടെന്ന് കാർത്തി പറഞ്ഞു, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല, അച്ഛൻ ചെറുതിലേ മരിച്ചു പോയെന്ന് പറയും. ഓ, അതറിയില്ലായിരുന്നു കേട്ടെന്ന് ദീപ പറയാ. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അല്ല ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്ന് വെച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങോട്ട് വന്ന ആ വീടിന്റെ കാര്യത്തിനും കൂടി കൂടിയായിട്ടാണ്. ഞാൻ കല്യാണി പറഞ്ഞിട്ടില്ലായിരുന്നോ ഒരു ബിൽഡിംഗ് പണിയുന്നതിനെ കുറിച്ച്? എന്നിട്ട് വേണം എനിക്ക് എൻ്റെ അമ്മേനെ ഇവിടെ കൊണ്ട് നിർത്താനായിട്ട്. അമ്മയ്ക്ക് ഈ വാടക വീട്ടിലൊന്നും വന്നിരിക്കുന്നവരോട് അത്ര താല്പര്യമില്ല എന്ന് പറയണം. ആണോ? ഈ സമയം കിരൺ പറഞ്ഞു, അതെ ആ പ്രോപ്പർട്ടി ഒന്ന് കാണിച്ചു തന്നാൽ മതി, പിന്നീട് കല്ലേടി ചടങ്ങിനും കൂടെ വന്നാൽ മതി, പിന്നീട് വർക്ക് തീർത്ത് കഴിഞ്ഞിട്ട് താക്കോലായിരിക്കും ഞാനത് തരാൻ പോകുന്നത് പറയാം. ഓഹോ, അത് കൊള്ളാലോ, അത് ഇതിനു മുമ്പെല്ലാം ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ആൾക്കാർക്ക് എന്നോടൊരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ പണിയിൽ ഒരു കാരണവശാലും ഒരു കള്ളത്തരം കാണിക്കത്തില്ല. കാരണം ലാഭം എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കും, പക്ഷെ ലാഭത്തിനേക്കാൾ ഉപരി ഞാൻ ശ്രദ്ധിക്കുന്ന എപ്പോഴും കസ്റ്റമേഴ്സിന് തൃപ്തിയാണ്. അവർ തൃപ്തരായിരിക്കണം, എങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ഒരു ജോലി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ കമ്പനി ഓരോ ദിവസം വളർന്നുകൊണ്ടിരിക്കണേന്ന് പറയാം. ഇത് കേട്ടപ്പോ കാർത്തികൻ ശരിയാ, അതെനിക്ക് മനസ്സിലായി. കാരണം RS കൺസ്ട്രക്ഷനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാ ഉള്ളതെന്ന് പറയാം. ഇങ്ങനെ സംസാരിച്ചോണ്ട് ദീപ പറഞ്ഞു, ഞാൻ ഫുഡ് എടുത്ത് വെക്കാന്ന് പറയാണ്. അങ്ങനെ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുക. അങ്ങനെ ഫുഡ് കഴിച്ചപ്പോ തന്നെ പറഞ്ഞു, നല്ല രുചിയുണ്ടല്ലോ അമ്മേന്ന് പറയണ. അതെ അതെ, നല്ല രുചിയാ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന് കല്യാണി പറയാ. ഇത് കേട്ടപ്പോ കാർത്തി പറഞ്ഞു, അതെ ഇങ്ങനെയുള്ള കൈപ്പുണ്യമുള്ളവരൊക്കെ വേണം എന്റെ കമ്പനിയിൽ. ഇനി ഇങ്ങനെയുള്ള കൈപ്പുണ്യമൊക്കെ ഉള്ളവരുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കല്യാണി ഇന്ന് ചിരിക്കുവാണ്.
പിന്നീട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്ന കാർത്തിക അവിടുന്ന് പോരുവാണ്. അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തി. കഴിഞ്ഞിട്ട് കാർത്തിക എന്ത് ചെയ്യും, അന്നന്നത്തെ കാലത്തെ കാര്യങ്ങളെല്ലാം ഡയറിക്കകത്ത് കുറിച്ചു വെക്കും. അങ്ങനെ അന്ന് തന്റെ രണ്ട് അനിയത്തിമാരെ കണ്ട കാര്യങ്ങളും അതിനെക്കുറിച്ചെല്ലാം ഡയറിക്കകത്ത് എഴുതി വെക്കുവാണ്. അങ്ങനെ എഴുതി വെച്ച് ഇങ്ങനെ അതൊക്കെ ഓർത്തിങ്ങനെ ആസ്വദിച്ചിരിക്കണ സമയത്താണ് ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് ഭാനുമതിയമ്മ ഇങ്ങോട്ട് വരുന്നേ. ഭാനുമതിയമ്മ വന്നിട്ട് അല്ല മോളെന്തെടുക്കുവാ, ഭയങ്കര എഴുത്തും ഭയങ്കര ജോലി തിരക്കാന്ന് തോന്നില്ല. അങ്ങനെയൊന്നുമില്ല അമ്മൂമ്മയെന്ന് പറയണം. അല്ല അമ്മൂമ്മ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്, ഇവിടെ വേലക്കാരി ഉണ്ടല്ലോ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്നേ. അതെ മോളുടെ കാര്യം ഞാൻ തന്നെ നോക്കണം എനിക്ക് നിർബന്ധമുണ്ട്. അല്ല ഈ വേലക്കാരനെ ഇനി ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ, അവിടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, ഏയ് അങ്ങനെ പെട്ടെന്ന് അവരെ പറഞ്ഞു വിടാൻ പറ്റില്ല, ഞാൻ ചെന്നൈ വെച്ചുള്ള പരിചയമാണ്, അതുകൊണ്ട് അന്ന് മുതൽ അവരെന്റെ കൂടെ ഉണ്ടായിരുന്നു പറയാം, അതുകൊണ്ട് എനിക്ക് അവരെ പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു വിടാൻ പറ്റില്ലെന്ന് പറയാം. ഓ അങ്ങനെയാണോ, അതെ എനിക്കിവിടെ ചെയ്യാനുള്ള ജോലികളൊക്കെ ഉള്ളു മോളെ, ഞാൻ ഇതൊക്കെ ചെയ്തോളാം, എനിക്കതിന് ഒരു ഇഷ്ടക്കുറവില്ലാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല അമ്മൂമ്മേ. പിന്നീട് ചോദിച്ചു ചായ കുടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒരു അഭിപ്രായം പറയാൻ പറയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതെ ഇതുപോലെ തന്നെയാ ഞാൻ പലരെ പാചകമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തെൻ്റെ മകന്റെ മോളും വരും. പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ ദുഷ്ടത്തരം, അവള് വല്ലാത്തൊരു ദുഷ്ടയാന്ന് പറയണേ. ആരുടെ കാര്യം പറഞ്ഞേ? അല്ല കല്യാണി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ മകന്റെ മോള്. അവളെ ഞാൻ ഇതുപോലെ എല്ലാം പാചകമൊക്കെ പഠിപ്പിച്ചു വിട്ടതാ, അവസാനം നമുക്കിട്ട് പണിയും തന്നിട്ട് അവളങ്ങോട്ട് പോയെന്ന് പറയാ. ഇത് കേട്ടപ്പം കാർത്തിക മനസ്സിൽ പറയാം, അതെ നിങ്ങൾക്കിട്ട് അവള് പണി തന്നാണോ അതോ അവൾക്കിട്ട് നിങ്ങൾ പണി കൊടുത്താണോ? എല്ലാ സത്യങ്ങളും എനിക്കറിയാം, ഞാനിതൊക്കെ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന ഒരു ദിവസത്തിന് വേണ്ടി മാത്രം, അന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ അറിയും. ഈ സമയത്ത് ഭാനുമതിയമ്മ എന്താ എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ട് മനസ്സിൽ പറയാ, ദൈവമേ ഇവളും തന്നെ ഇനി ചതിക്കുവോ, ഇനിയിപ്പോ സ്നേഹം കൂടിയിരിക്കുന്ന വേറെന്തെങ്കിലും കാര്യത്തിനാണെന്ന് പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലത്ത് മനുഷ്യനൊന്നും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഭാനുമതിയമ്മ അങ്ങോട്ട് പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.